ഹലോ, അഗ്ലോണിമ ഇഷ്ടമല്ലാത്ത ആരുമില്ലല്ലേ? നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ ധാരാളം വളർത്തുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമ. പക്ഷേ എങ്കിലും നമ്മൾ എത്ര വെറൈറ്റി വാങ്ങി കൊണ്ടുവച്ചാലും ചില സമയത്ത് നമുക്ക് പോട്ടി മിക്സ് റെഡിയാവാതെ വരും, അല്ലെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് തൈകൾ പൊട്ടാതെ വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും, പ്ലാന്റ് അഴുകി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പോട്ടി മിക്സ് കാണിച്ചു തരാം. അപ്പോൾ അഗ്ലോണിമയ്ക്കത് മെയിനായിട്ട് തൈകൾ പൊട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അഗ്ലോണിമ നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അത് കിട്ടുമ്പം ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലൊരു വലിയൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അടിഭാഗത്ത് എപ്പോഴും നമ്മൾ ഡ്രെയിനേജിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഒന്നീ ഓടിൻ്റെ പീസോ അല്ലെങ്കിൽ തൊണ്ടിൻ്റെ പീസോ, അങ്ങനെ എന്തായാലും വേണ്ടില്ല. ഇപ്പം ഞാൻ കുറച്ച് തൊണ്ടിൻ്റെ പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് മണ്ണുണ്ട്, കുറച്ച് മണലുണ്ട്, ചകിരിച്ചോറ്, കമ്പോസ്റ്റും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ചാരം ഉണ്ടെങ്കിൽ ചാരം ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഈ ഒരു പോട്ടി മിക്സിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു മിക്സ് നല്ലതുപോലെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, തൈ പൊട്ടാൻ മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കരിയില കരിയില എന്ന് പറഞ്ഞാൽ എല്ലാ കരിയിലയും ചില സമയത്ത് ഗുണം കിട്ടണമെന്നില്ല. കാരണം ചിലപ്പോൾ ചില സമയത്ത് പ്ലാന്റ് അഴുകി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഒരു അഗ്ലോണിമ പ്ലാൻ പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് കൊടുക്കേണ്ട കരിയിലയെന്ന് പറഞ്ഞാൽ നമ്മുടെ തേക്കിൻ്റെ കരിയില. തേക്കിൻ്റെ കരിയിലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മണ്ണുമായിട്ട് യോജിച്ച് അതൊരു കമ്പോസ്റ്റ് രൂപത്തിലായി മാറുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് അഴുകി പോ അഴുകി അതായത് വെള്ളം കെട്ടി നിന്നിട്ട് പ്ലാന്റ് അഴുകാനുള്ള പ്രശ്ന സാധ്യതയൊന്നും വരത്തില്ല. ഇത് പെട്ടെന്ന് നമ്മുടെ വെള്ളം, നമ്മൾ പ്ലാന്റിന് വെള്ളം നനച്ച് കൊടുക്കുന്നതനുസരിച്ച് ഈ ഒരു കരിയില നമ്മൾ പോട്ടി മിക്സുമായിട്ട് മിക്സായി അത് കമ്പോസ്റ്റ് രൂപത്തിലായി മാറും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്ലാന്റിനകത്ത് നിറച്ച് റൂട്ട്സൊക്കെ ആയിട്ട് പ്ലാന്റ് പെട്ടെന്ന് പ്ലാന്റിൽ നിന്ന് തൈകളൊക്കെ പൊട്ടാൻ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തേക്കിൻ്റെ കരിയില തന്നെ എടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉണങ്ങിയ കരിയില കിട്ടുമല്ലോ, ഒരു ദിവസം വെയിൽ കൊണ്ടപ്പോൾ നല്ല രീതിയിൽ അത് ഉണങ്ങി വരും. ഒന്ന് ജസ്റ്റ് പൊടിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മുടെ ആ ഒരു പോട്ടി മിക്സ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് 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 മൂവ് ചെയ്യാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റുക, അധികം വെയിറ്റും കാര്യങ്ങളും ഓവറായിട്ട് നമ്മൾ പോട്ടി മിക്സ് തിക്കി നിറച്ച് കൊടുക്കുന്നതിലും ഒക്കെ നല്ലത് ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടി മിക്സാണ് നല്ലത്. കാരണം നമ്മുടെ റൂട്ട്സിന് നല്ല രീതിയിൽ ഓടാൻ ഒരു സ്പേസ് നമ്മൾ അതിനകത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് മുകൾ ഭാഗത്ത് ഇതുപോലെ നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും, ഏത് വെറൈറ്റി ആഗ്ലോണിമാസോ അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സോ എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് നടാം. അപ്പം ഞാൻ മെയിനായിട്ട് ആഗ്ലോണിമയാണ് ഇതിനകത്ത് നടുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ എനിക്ക് ധാരാളം തൈ തൈകൾ, അത് ഏത് വെറൈറ്റി ആണെങ്കിലും അതിനകത്തുനിന്ന് ഒരു തൈയെങ്കിലും പൊട്ടി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് കൊടുത്തോണ്ടാണ് എനിക്ക് മെയിനായിട്ട് തൈകൾ പൊട്ടുന്നത്. അപ്പോൾ ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പോട്ടി മിക്സ് ഈ ഒരു മെത്തേഡിൽ നമുക്ക് നമുക്ക് പോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കാം. ഈ ഈ ഇതൊക്കെയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിനകത്തുനിന്ന് തൈകൾ പൊട്ടി വരുന്നതാണ്. അപ്പോൾ ഇത് തന്നെ വേണമെങ്കിൽ ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ പോട്ട് നമുക്ക് ആ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കാം. എന്നിട്ട് ബാക്കി മണ്ണിട്ട് നമുക്ക് പ്ലാന്റ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള കരിയിലയും കൂടെ ആ ഒരു തേക്കിൻ്റെ കരിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ പ്ലാന്റ് പെട്ടെന്ന് തഴച്ച് വളരാനും, നമ്മൾ ഇപ്പോൾ റീപ്ലാന്റ് ചെയ്യുന്ന പോ ആൾക്കാർ ചോദിക്കും റീപ്ലാന്റ് ചെയ്യുമ്പം അത് വേര് പിടിച്ചാണല്ലോ എന്നൊക്കെ. പക്ഷേ എങ്കിൽ എത്ര റീപ്ലാന്റ് ചെയ്യുമ്പോൾ വേര് പിടിച്ചാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചില സമയത്ത് പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് പ്ലാന്റ് നശിച്ചു പോകാനോ അല്ലെങ്കിൽ അഴുകിപ്പോകാനോ വേര് പിടിക്കാതൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ വേര് പിടിക്കാൻ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടും ഈ ഒരു പോട്ടിംഗ് മിക്സ് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ മുകൾ ഭാഗത്ത് കുറച്ച് കരിയിലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ പ്ലാന്റിന് നല്ലൊരു തണുപ്പും കിട്ടും. നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസം കൂടിയിരിക്കുമ്പോൾ ഇതിനകത്ത് വെള്ളം കൊടുത്താൽ മതി. കാരണം അഗ്ലോണിമയ്ക്കകത്തൊക്കെ ഓവറായിട്ട് വെള്ളമൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്ത് അതിൻ്റെ ആ ഒരു ഒരു തണുപ്പ്, ഒരു ഈർപ്പമയം നമ്മുടെ ആ ഒരു പോട്ടിന് കിട്ടും. അങ്ങനെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തൈകൾ പൊട്ടി വരാനും പ്ലാന്റ് വേര് പിടിച്ച് കിട്ടാനും നല്ല ഗ്രോത്തിൽ പ്ലാന്റ് കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay friends.